കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ നാൽപ്പത്തി ഒന്നാം എറണാകുളം ജില്ലാ സമ്മേളനത്തിന് സമാപനം കുറിച്ചു. പെരുമ്പാവൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ രണ്ട് ദിവസമായി നടന്ന സമ്മേളനത്തിൽ നിരവധി പേർ പങ്കെടുത്തു. രാവിലെ ഒൻപതരയ്ക്ക് ഗാന്ധി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയതോടെ പരിപാടികൾക്ക് തുടക്കമായി. തുടർന്ന് ചെണ്ടമേളത്തിന്റെയും താളമേളങ്ങളുടെയും കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ സമ്മേളന നഗരിയിലേക്ക് പ്രകടനം നടന്നു. ഇ എം എസ് ടൗൺ ഹാളിൽ നടന്ന സമ്മേളനത്തിന് ജനറൽ കൺവീനർ എ ഡി റാഫേൽ സ്വാഗതം പറഞ്ഞു. എം എൽ എ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. എം പി ബെന്നി ബെഹനാൻ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി വാ- പറയുന്നു. ഈ സംഘടനയെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും കുറച്ചുകൂടി പരിഗണിക്കണം എന്ന അഭിപ്രായം നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളിവിടെ ഉന്നയിക്കുമെന്ന് ഞാൻ സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു. അതിനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്, അതിനുള്ള കാഴ്ചപ്പാട് നിങ്ങൾക്കുണ്ട്, അതിനുള്ള രാഷ്ട്രീയമായ പ്രതിബദ്ധത നിങ്ങൾക്കുണ്ട്, അതിനുള്ള ഉത്സാഹവും എല്ലാം കാഴ്ചവെക്കുന്ന സംഘടനയാണ്. അത്തരം സംഘടനകളെ കുറച്ചുകൂടി അംഗീകരിക്കുകയും മാതൃപ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കുറച്ചുകൂടി പ്രയോജനകരമായി മാറും എന്ന വിശ്വാസമാണ് എനിക്ക്. പ്രിയപ്പെട്ടവരെ, നമ്മളൊരു തെരഞ്ഞെടുപ്പ് നേരിട്ട് കഴിഞ്ഞപ്പോൾ കേരളത്തിൽ ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്ന തലത്തിലുള്ളൊരു മാറ്റത്തിന്റെ തുടക്കമുണ്ടായിരിക്കുകയാണ്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ മഹാഭൂരിപക്ഷം കോൺഗ്രസിനും ഐക്യജനാധിപത്യ മുന്നണിക്കും നേടാൻ കഴിഞ്ഞത് ഈ നാട്ടിലെ ജനങ്ങളുടെ രാഷ്ട്രീയമായ ചിന്തയുടെ ഒരു പ്രതിഫലനമായി നമ്മൾ കാണുന്നു. കേരളത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷത്തിലെ ഒമ്പതര വർഷത്തിലേറെയായി അധികാരത്തിലിരിക്കുന്ന ശ്രീ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ സമീപനത്തിനോടുള്ള എതിർപ്പായി നമ്മൾ കാണുന്നു. അതിനേക്കാൾ ഉപരിയായി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ ഒരു മുന്നോടിയായി ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം കാണുകയാണ്.
ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഇരുപത്തിയഞ്ച് വർഷങ്ങളാണ് നമ്മൾ പിന്നിട്ടത്. നമ്മുടെ കാഴ്ചപ്പാടും നമ്മുടെ പ്രവർത്തനവും വരാൻ പോകുന്ന ഇരുപത്തിയഞ്ച് വർഷങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ്. രണ്ടായിരത്തി അമ്പതിൽ ഈ സംസ്ഥാനം എങ്ങനെയാകണം എന്നും അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏത് രീതിയിൽ ഉണ്ടാകണമെന്നും മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തന രീതി ആവിഷ്കരിക്കാനും നടപ്പിലാക്കാനും നമ്മൾ ശ്രമങ്ങൾ നടത്തേണ്ടത് ആവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് നമുക്ക് നമ്മുടെ ഭരണം തിരിച്ചു കിട്ടാൻ പോകുന്ന ഒരു വർഷമാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ പറഞ്ഞ പോലെ നൂറിലധികം സീറ്റുകൾ വാങ്ങി നമുക്ക് ജയിക്കാൻ കഴിയും.
D C C president Muhammad Shiyas മുഖ്യപ്രഭാഷണവും അനുമോദനവും നടത്തി.
നിലവിലുള്ള ആനുകൂല്യങ്ങൾ ഇല്ലാതാകുന്നത് വരെയുള്ള നിരവധി സമരങ്ങൾ, പോരാട്ടങ്ങൾ നിങ്ങൾ ഉൾപ്പെടെ നടത്തുകയുണ്ടായി. അതിലൊന്നും ഒരു തരത്തിലുള്ള അനുകൂലമായ സാഹചര്യങ്ങളും ഇന്ന് സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല. ഈ സർക്കാരിനെതിരായി സർക്കാർ ജീവനക്കാർക്കിടയിൽ തന്നെ വലിയ ജനവികാരം ഉണ്ടായി എന്ന് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലൂടെയും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലൂടെയും ഏറ്റവും അവസാനം നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
എം പിമാരായ Dean Kuriakose, Francis George, M L A Roji M John, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, മുൻ മുനിസിപ്പൽ ചെയർമാൻമാരായ പോൾ പാത്തിക്കൽ, ടി എം സക്കീർ ഹുസൈൻ, മുൻ കെ പി സി സി അംഗം O Devasi, K S S P സംസ്ഥാന vice president T S Saleem, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K D Prakashan, P M Maideen, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ K V Ananthan master, K C Jose, Thomas Mallippuram, വനിതാ ഫോറം ജില്ലാ സെക്രട്ടറി ജീവൽശ്രീ പിള്ള എന്നിവർ ആശംസകൾ നേർന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ പെൻഷൻ സംഘടനയായ കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ്റെ നാൽപ്പത്തൊന്നാം ജില്ലാ സമ്മേളനം ആരംഭിക്കുകയുണ്ടായി. നമുക്കറിയാം, കേരളത്തിലെ അഞ്ചര ലക്ഷത്തോളം വരുന്ന പെൻഷൻകാർക്ക്, അതോടൊപ്പം തന്നെ അഞ്ചര ലക്ഷത്തോളം വരുന്ന സർക്കാർ ജീവനക്കാർക്കും കഴിഞ്ഞ ഒമ്പതേ മുക്കാൽ വർഷക്കാലമായി കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളെല്ലാം നിഷേധിച്ചുകൊണ്ട് പോകുന്ന ഒരു ഭരണമാണ് തുടരുന്നത്. അപ്പം അതിനെതിരെ അതിശക്തമായ സമരങ്ങൾ നിരന്തരമായി നടത്തുന്ന ഒരു പെൻഷൻ സംഘടനയാണ് കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ. കഴിഞ്ഞ ദിവസം മെഡിസെപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ മുഴുവൻ ട്രഷറികൾക്ക് മുന്നിലും പെരുമ്പാവൂരിൽ ഉൾപ്പെടെ ട്രഷറികൾക്ക് മുമ്പിൽ വലിയ സമരങ്ങൾ നടത്തേണ്ടി വന്നു. കാരണം അത് ക്രമാതീതമായി അഞ്ഞൂറ് രൂപയായിരുന്നത് എണ്ണൂറ്റി പത്ത് രൂപയായി വർദ്ധിപ്പിച്ചുകൊണ്ട് പെൻഷൻകാരുടെ പെൻഷനിൽ നിന്നും എണ്ണൂറ്റി പത്ത് രൂപ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഞാനിത് പറഞ്ഞു വന്നത്, കഴിഞ്ഞ മൂന്ന് നാല് കൊല്ലക്കാലമായി നിരന്തരമായി ഈ ഗവൺമെൻറ്റിനെതിരെ ശക്തമായ സമരം നടത്തുന്ന സംഘടനയുടെ സമ്മേളനം ഇന്ന് ആരംഭിക്കുമ്പോൾ അത് വളരെ നല്ല രീതിയിൽ തന്നെയാണ് സിമ്പോസിയവും അതോടൊപ്പം തന്നെ കൗൺസിൽ യോഗങ്ങളൊക്കെ പൂർത്തിയാക്കിയത്. ഒരു വലിയ സമരത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ടായിരിക്കും പെരുമ്പാവൂരിൽ ശ്രീ പി പി തങ്കച്ചൻ സാറിൻ്റെ നേതൃത്വത്തിൽ നാമധേയത്തിലുള്ള ഈ ഹാളിൽ നിന്നും ഈ ജില്ലയിലെ മുഴുവൻ കെ എസ് എസ് പിയുടെ പ്രവർത്തകരും പിരിയുന്നത്. കാരണം അത്രയ്ക്ക് കഷ്ടപ്പാടുകളും സാമ്പത്തികമായ നഷ്ടങ്ങളും സംഭവിച്ചുകൊണ്ട് കേരളത്തിലെ പെൻഷൻകാരെ ഇത്രയും കണ്ണീര് കുടിപ്പിച്ച ഈ പിണറായി സർക്കാരിനെ തൂത്തെറിയുവാനുള്ള ഒരു നല്ല അവസരം അത് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ പെരുമ്പാവൂർ മേഖല ഉൾപ്പെടെ എറണാകുളം ജില്ല തൂത്തുവാരി യു ഡി എഫ് എങ്കിൽ ഇത്തവണ പതിനാല് നിയോജക മണ്ഡലങ്ങളിലും കെ എസ് എസ് പിയുടെ സന്നദ്ധരായ പതിനായിരത്തോളം പ്രവർത്തകർ ഈ ജില്ല മുഴുവനായി യു ഡി എഫിൻ്റെ കയ്യിലേക്ക് എത്തിക്കുവാനുള്ള പരിശ്രമമായിരിക്കും ഞങ്ങൾക്ക് ഇനി ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ സമ്മേളനം കെ എസ് എസ് പിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു വിജയത്തിലേക്ക് നയിക്കുവാൻ എല്ലാവരും സഹകരിക്കണം.
ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എൻ സുരേഷ് ബാബു നന്ദി രേഖപ്പെടുത്തി. പ്രതിനിധി സമ്മേളനം ജില്ലാ സെക്രട്ടറി സി എ അലിക്കുഞ്ഞിന്റെ സ്വാഗതത്തോടെ ആരംഭിച്ചു. ജില്ലാ പ്രസിഡന്റ് എ ഡി റാഫേൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് എം ബി വേലായുധൻ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജൻ കുരുക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി മുരളി, സംസ്ഥാന സെക്രട്ടറിമാരായ ജോർജ് പി എബ്രഹാം, ടി എസ് രാധാമണി, മുൻ സംസ്ഥാന vice president M B Geevarghese master, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ ആശംസകൾ നേർന്നു. ജോയിന്റ് കൺവീനർ കെ എ പോളച്ചൻ നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് നടന്ന സംഘടനാ ചർച്ചയിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് പി സി ജോയി സ്വാഗതം പറഞ്ഞു. വനിതാ ഫോറം ജില്ലാ പ്രസിഡന്റ് ആലി സക്കറിയ അധ്യക്ഷത വഹിച്ചു. ട്രഷറർ പി ഗോപാലകൃഷ്ണൻ നായർ അവതരണവും ജോയിന്റ് കൺവീനർ റെജി ഇട്ടോപ്പ് നന്ദിയും രേഖപ്പെടുത്തി. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച K S S P A അംഗങ്ങളെ ആദരിച്ചു. News desk, Perumbavoor.